നമസ്കാരം, ഞാൻ അനിൽ കുമ്പഴ. KUMBAZHA AND CREWവിന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. കുറേ നാളുകൾക്ക് ശേഷമാണ് വീണ്ടും നമ്മൾ KUMBAZHA AND CREW എന്ന ഈ യൂട്യൂബ് ചാനൽ സജീവമാകാൻ പോകുന്നത്. നിങ്ങൾക്ക് ഓരോ പ്രേക്ഷകർക്കും അറിയാം, മറ്റൊന്നുമല്ല, ഞാനൊരു സിനിമ ഡയറക്റ്റ് ചെയ്തു ഇതിനിടയിൽ. അതിന്റെ പോസ്റ്റ് പ്രൊഡക്ഷൻ വർക്കുമായിട്ടൊക്കെ ബന്ധപ്പെട്ടിട്ടാണ് ഈ ഡിലേ വന്നത്. അപ്പോൾ ഏകദേശം ഉടനെ തന്നെ അതിന്റെ റിലീസിംഗ് ഒക്കെ നടക്കാൻ പോകുന്നുണ്ട്. എന്നാൽ ഇനി മുതൽ തുടർച്ചയായിട്ടുള്ള എപ്പിസോഡുകൾ നിങ്ങൾക്ക് വരുന്ന ആളുകളിൽ കാണാം. അപ്പൊ ഇപ്പോൾ നമ്മൾ കാണിച്ച ആ വീഡിയോയിൽ ഒരു തേങ്ങ എടുത്ത് എറിയുന്നതാണ് നമ്മൾ കണ്ടത്. അപ്പൊ എങ്ങനെയാണ് സിനിമയിൽ തേങ്ങ എടുത്ത് ഒരാളിനെ എറിയുന്നത്? ഒരു ആർട്ടിസ്റ്റിനെ നേരെ ഒരിക്കലും ഒരു തേങ്ങ എടുത്തിട്ട് ഒറിജിനൽ തേങ്ങ എടുത്ത് എറിയാൻ പറ്റത്തില്ല, അതിന് ഡെമ്മി ഉണ്ടാക്കണം. റാഞ്ചിറാവ് സ്പീക്കിംഗ് പോലുള്ള സിനിമകൾ, ആ സിനിമയിൽ നമ്മളെ അതിശയിപ്പിച്ചിട്ടുണ്ട് അല്ലേ? വലിയ തേങ്ങ വന്നിട്ട് എടുത്തെറിയുന്നു. പിന്നെ ചില പടങ്ങളിലൊക്കെ അമ്പിളിച്ചേട്ടന്റെ തലയിൽ വന്ന് തേങ്ങ വീഴുന്നത്, അത്തരത്തിലുള്ള ഒരുപാട് ഒരുപാട് നമ്മളെ അതിശയിപ്പിക്കുന്ന രംഗങ്ങൾ നമ്മൾ കണ്ടിട്ടുണ്ട്. അപ്പൊ നമ്മുടെ ഈ ഗോഡൌണ് നിങ്ങൾക്ക് എല്ലാവർക്കും പരിചിതമായ ഗോഡൌൺ ആണ്, KUMBAZHA AND CREWവിന്റെ ഗോഡൌൺ ആണിത്. അപ്പോ ഈ ഗോഡൌണിൽ നമ്മുടെ പ്രിയപ്പെട്ട സഞ്ജയ്, അതുപോലെ തന്നെ പിന്നെ വിനോജ്, ഇദ്ദേഹം പത്തനംതിട്ട സ്വദേശിയാണ്. രാജേഷ് നമ്മുടെ പള്ളിമണി എന്ന് പറയുന്ന മൂവിയില് ഇദ്ദേഹം ഒരു വേഷം ചെയ്തിട്ടുണ്ട്. അപ്പോ ഇന്നത്തെ എപ്പിസോഡിൽ ഇവരെല്ലാവരും കൂടെ ചേർന്നിട്ടാണ് നമ്മുടെ ഈ എപ്പിസോഡ് നിങ്ങൾക്ക് വേണ്ടി ക്രിയേറ്റ് ചെയ്യുന്നത്. അപ്പോൾ ഒരു ആർട്ടിസ്റ്റിനെ എങ്ങനെയാണ് തേങ്ങ വെച്ച് സിനിമയിൽ എറിയുന്നത് എന്നുള്ളതാണ്. അപ്പോ ആ ഒരു എപ്പിസോഡിലേക്ക് നമുക്ക് പോവാം. നമ്മളിപ്പോൾ ആദ്യം കണ്ട വിഷ്വല് നമ്മൾ ബീച്ചിലാണ് ഷൂട്ട് ചെയ്തിരിക്കുന്നത്. അപ്പൊ അതുകൊണ്ടാണ് നമ്മൾ ഉണക്കത്തേങ്ങ തന്നെ സെലക്ട് ചെയ്തിരിക്കുന്നത്. ഇതേപോലെ തന്നെ നമുക്ക് പച്ചത്തേങ്ങയിലും നമുക്ക് സെറ്റ് ചെയ്യാവുന്നതാണ്. ഇത് നമ്മളൊരു കട്ടർ ഉപയോഗിച്ചാണ് ഇത് കട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. കട്ടർ ഉപയോഗിച്ച് കട്ട് ചെയ്യുന്നത് എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ വളരെ ഷാർപ്പായിട്ട് നമുക്ക് കട്ട് ചെയ്യാൻ പറ്റും. ഇപ്പം നമ്മൾ അതിനകത്തുള്ള തേങ്ങയും അതേപോലെ തന്നെ അതിൻ്റെ ചിരട്ട ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം നമുക്ക് റിമൂവ് ചെയ്യണം. നമ്മളിപ്പോൾ ഒരു തെർമോക്കോൾ എടുത്തിട്ട് വേണമെങ്കിൽ ഇതേപോലെ ഷേപ്പ് ആക്കിയിട്ട് ഈ ചകിരി, അതായത് ഇതിൻ്റെ തൊണ്ടെടുത്ത് നമുക്ക് ഒട്ടിച്ച് വേണേലും എടുക്കാം. അത് നേർത്തായിട്ട് എടുക്കാം. പക്ഷെ അതിനേക്കാട്ടിലും എനിക്ക് തോന്നുന്നു കുറച്ചുകൂടി ഈസി ആയിട്ട് നമുക്കിത് ചെയ്താൽ കുറച്ചുകൂടെ ഫിനിഷിംഗ് ആയിട്ട് നമുക്ക് കിട്ടും. അപ്പോൾ മാക്സിമം എത്രത്തോളം തിന്നായിട്ട് നമുക്ക് എടുക്കാൻ പറ്റുമോ മാക്സിമം അത് തിന്നായിട്ട് തന്നെ എടുക്കണം. കാരണം അതിനൊരു കനം തോന്നിക്കരുത്. അപ്പോൾ ആ തേങ്ങ എങ്ങനെയാണ് ഇപ്പോഴത്തെ അവസ്ഥ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇതാണ് അവസ്ഥ. ആ തേങ്ങയുടെ ഉള്ളിലുള്ള എല്ലാം, അതായത് തേങ്ങയും അതേപോലെ തന്നെ അതിൻ്റെ ചകിരി, ഇങ്ങനെയുള്ള സംഭവങ്ങളെല്ലാം നമ്മൾ കൃത്യമായിട്ട് വളരെ ഇതായിട്ട് നമ്മൾ എടുത്തിട്ടുണ്ട്. വളരെ തിന്നായിട്ടാണ് ഇപ്പോൾ ഇരിക്കുന്നത്. ചിലർക്ക് തോന്നാം ഇത് വേദന എടുക്കില്ലേ, ഇത് വന്ന് കൊണ്ടാൽ വേദന എടുക്കില്ലേ എന്ന്. ഒരിക്കലുമില്ല. ഇതൊരു തെർമോക്കോളിന്റെ വെയിറ്റ് മാത്രമേ ഇതിനുണ്ടാകുന്നുള്ളൂ. അതേപോലെ തന്നെ ഇതിന്റെ നമ്മൾ എടുക്കുന്നതിന് മുമ്പായിട്ട് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ വേറെ എടുത്തിട്ട് നമ്മൾ ഇതേപോലെ സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഒറിജിനൽ ആ കണ്ട ഇതേ ഇതിൽ തന്നെ നമുക്കുണ്ടാവും. ഇതെല്ലാം ഒട്ടിച്ചതിന് ശേഷം നമുക്ക് കാണുമ്പോൾ നിങ്ങൾക്ക് ബോധ്യമാകും. അതേപോലെ തന്നെ നിങ്ങളോട് ഒരു കാര്യം ഞാൻ വ്യക്തമായിട്ട് പറയുന്നു, ഈ കാര്യങ്ങളെല്ലാം നമ്മൾ ഈ ചെയ്യുന്ന നമ്മുടെ എപ്പിസോഡുകളിൽ നമ്മുടെ കുമ്പഴാൻ ക്രൂവിൽ ചെയ്യുന്ന ഓരോ വീഡിയോസും നമ്മൾ ക്രിയേറ്റ് ചെയ്യുന്ന കാര്യങ്ങളാണ്. വേറെ ആർട്ട് ഡയറക്ടർ ക്രിയേറ്റ് ചെയ്യുന്നത് ഇങ്ങനെ ആയിരിക്കത്തില്ല. പക്ഷെ നമുക്ക് ചെലവ് കുറഞ്ഞ രീതിയിൽ എങ്ങനെ ക്രിയേറ്റ് ചെയ്യാം എന്നുള്ളത് തന്നെയാണ് ഓരോ എപ്പിസോഡുകളും. ഇതെങ്ങനെയാണ് ഇനി ഒട്ടിക്കുന്നത് എന്നുള്ളതൊക്കെ നമുക്ക് നോക്കാം. അപ്പൊ നമുക്ക് അതിലേക്ക് പോവാം. അതിനുവേണ്ടി നമ്മൾ ഉപയോഗിക്കുന്നത് SR, അതേപോലെ തന്നെ നമുക്ക് ഫ്ലെക്സ് ഒക്കെ ഒട്ടിക്കാവുന്ന ഗമ്മ് അത് വേണേൽ ഉപയോഗിക്കാം. ഈ SR എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഈ ചെരുപ്പൊക്കെ ഒട്ടിക്കുന്ന ഒരു പശയാണ്. ഞാൻ മുന്നേ ഉള്ള എപ്പിസോഡുകളിലൊക്കെ കാണിച്ചിട്ടുണ്ട് ഇത്. അപ്പോൾ ഇത് നമ്മുടെ ഹാർഡ്വെയർ ഷോപ്പിലൊക്കെ കിട്ടുന്നതാണ് SR. ആ എഡ്ജൊക്കെ കുറച്ചുകൂടി തിന്നാക്കി തന്നെ നമുക്ക് ചെയ്യാം. ഇതിപ്പം നമ്മളാണ്, ഇപ്പം നല്ലൊരു ആർട്ടിസ്റ്റിനെയാണ് ഇതെറിയുന്നതെങ്കിൽ ഇത്രയും കനത്തിലൊന്നും വെക്കണമെന്നൊന്നുമില്ല, ഒരുപാട് തിന്നാക്കാം. അതായത് വളരെ നൈസാക്കി മാക്സിമം ഇതിൻ്റെ വെയിറ്റ് കുറയ്ക്കാൻ പറ്റുന്നോ അത്രത്തോളം വെയിറ്റ് കുറച്ച് വേണം ഇത് ഒട്ടിക്കാൻ. SR നമ്മളിങ്ങനെ തേച്ച് പിടിപ്പിച്ചിരിക്കുകയാണ്. അപ്പോൾ അതൊരു 5 മിനിറ്റ് വെക്കണം, 5 ഒരു 3 മിനിറ്റ് ആയാലും കുഴപ്പമില്ല. അപ്പോൾ നമുക്കിങ്ങനെ ഒട്ടുന്നൊരവസ്ഥ വരും കേട്ടോ കുറച്ച് കഴിയുമ്പോൾ. കണ്ട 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 ഇങ്ങനെ ഒട്ടുന്നൊരവസ്ഥ വരും കണ്ട. അപ്പോൾ നമ്മൾ കുറച്ചുകൂടെ കഴിയിട്ട് ഇത് കുറച്ചേറെയുണ്ട്. എന്നിട്ട് ഇത് നമ്മൾ ആ ജോയിൻറ്റ് കറക്റ്റ് നോക്കി നമ്മൾ ഉണ്ടാ ഒട്ടുന്ന കണ്ട. ഇത്രയും സമയം ഇരുന്നപ്പോൾ കണ്ട കണ്ട. അപ്പോൾ ഒട്ടിച്ച് കഴിഞ്ഞ് ജോയിൻറ്റ് വേണമെങ്കിൽ നമുക്ക് വേണമെങ്കിൽ ചെറിയൊരു എന്തെങ്കിലും വെച്ച് കൊടുക്കാം, അത് പ്രശ്നമൊന്നുമില്ല. കൊടുത്തില്ലെങ്കിലും ഇത് അറിയത്തില്ല. കാരണം ഇതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ചീറ്റ് ചെയ്യുന്നതാണല്ലോ ഇത്. ഇത് തമ്മിലുള്ള ഏക വ്യത്യാസം ഈ ഒരു സാധനം വേണ്ട. അപ്പം അതെന്തിനാ സഞ്ജയ്? ആ അങ്ങനെ വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ അത് സാധനം സെറ്റായി. അപ്പോൾ നമ്മുടെ തേങ്ങ റെഡി ആയിട്ടിരിക്കുകയാണ്. ഇതിലേതാണ് ഒറിജിനൽ തേങ്ങ എന്നുള്ളത് നിങ്ങൾക്ക് കൺഫ്യൂഷൻ ആയില്ലേ? അപ്പോൾ ഇതാണ് ഒറിജിനൽ തേങ്ങ. ഇതാണ് നമ്മുടെ ഡമ്മി തേങ്ങ. കണ്ട.
പിടിച്ചോ സഞ്ജയ്.
സഞ്ജയ്.
പൊങ്ങിപ്പോയില്ലേ?
കുഴപ്പമില്ല, കിട്ടി. ആ സാറേ, ഇന്നോട്ട് ഇത്തിരി പൊക്കണ്ട്. ആ, അത് കിട്ടിയില്ല. ആ,
പതുക്കെ ഇങ്ങനെ.
പതിയെ പതിയെ.
ആ അതാണ് കിട്ടിയില്ലല്ലോ.
കിട്ടി.
കിട്ടിയാ?
ആ, കിട്ടിയില്ലെന്നും കിട്ടിയില്ലല്ലോ എന്ന് ചോദിക്കല്ലേ.
നീ ഭയങ്കര ക്യാമറമാനാണല്ലോടാ, നീ ഭയങ്കര ക്യാമറമാനാണല്ലോ.
അപ്പോൾ ബാക്കി പറ.
അപ്പൊ അത് കിട്ടിയെന്നാണ് വിശ്വസിക്കുന്നത്. അപ്പൊ നമുക്ക് എഡിറ്റ് ചെയ്യുമ്പോൾ കാണാം. അപ്പോ ഈ തേങ്ങ എങ്ങനെയാണ് സിനിമയിൽ ക്രിയേറ്റ് ചെയ്യുന്നത് എന്നുള്ളതാണ് നമ്മൾ കാണിച്ചത്. അപ്പോ ഇത് തെർമോക്കോളിന്റെ അത്രയും മാത്രമേ കനമുള്ളൂ. ഇത് എറിഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെ വേദനയൊന്നും എടുക്കത്തില്ല. അപ്പോൾ ഇത് ഫിനിഷിങ്ങിന് വേണ്ടിയിട്ടാണ് നമ്മൾ തേങ്ങ കട്ട് ചെയ്ത് നമ്മളിത് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡ് നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. പുതിയ പുതിയ എപ്പിസോഡുകളുമായി ഞാൻ ഇനിയും വരും. അപ്പോൾ തുടർച്ചയായിട്ടുള്ള എപ്പിസോഡുകൾ ഇനിയും ഉണ്ടാകും. ഒരിക്കലും നിങ്ങളെ നിരാശപ്പെടുത്തില്ല. ഒരുപാട് ആൾക്കാർ എന്നെ വിളിക്കുകയും എല്ലാം ചെയ്തു. ഒരുപാട് ആൾക്കാർ എന്നോട് ചോദിച്ചു എപ്പിസോഡുകൾ എന്തുകൊണ്ട് വരുന്നില്ല എന്നുള്ളത്. എപ്പിസോഡ് വരാതിരുന്നത് പള്ളിമണി എന്ന് പറയുന്ന ഒരു സിനിമ ഞാൻ ഡയറക്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിന്റെ പോസ്റ്റ് പ്രൊഡക്ഷൻ വർക്കുകളെല്ലാം നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ അതുകൊണ്ട് മാത്രമാണ് നമ്മൾ എപ്പിസോഡുകൾ വരാതിരുന്നത്. അപ്പോൾ തുടർച്ചയായിട്ടുള്ള എപ്പിസോഡുകൾ ഇനിയും വരും. അപ്പോൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്ന നിങ്ങളിൽ പലരും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യില്ലെങ്കിൽ തീർച്ചയായിട്ടും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. മറ്റുള്ളവർക്ക് ഉപകാരപ്പെടുന്ന രീതിയിലേക്ക് ഇതൊന്ന് ഷെയർ ചെയ്യാൻ കൂടി മറക്കരുത്. അപ്പോൾ പുതിയൊരു എപ്പിസോഡുമായി കാണുമ്പോഴേക്കും ബൈ.